നമസ്കാരം. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിലപാട് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് സുന്നി കൈരളി ഐക്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഇവിടെ അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടകലർന്ന് പ്രവർത്തിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ നിലപാട് എന്താണ് എന്ന കാര്യം വ്യക്തമാക്കിയത്. അദ്ദേഹം പറഞ്ഞത് വിശ്വാസികളോടാണ്. എന്നാൽ ഈ വിഷയത്തിൽ ആവശ്യമില്ലാതെ ചിലരൊക്കെ പ്രതികരണവുമായി രംഗത്തെത്തി. ആദ്യം എത്തിയത് കമാൽ പാഷ, അതിനുശേഷം എം വി ഗോവിന്ദൻ. കമാൽ പാഷ പറയുന്നത് അത് കാര്യമായി എടുക്കേണ്ടതില്ല, കാരണം ആവശ്യമില്ലാത്ത വിഷയങ്ങളിലൊക്കെ വലിഞ്ഞു കയറി വന്ന് അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണ് കമാൽ പാഷ. അതുകൊണ്ട് തന്നെ കമാൽ പാഷ പറഞ്ഞത് ആരും മുഖവിലക്കെടുത്തില്ല. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനോ മറുപടി പറയാനോ തയ്യാറായില്ല. മറുപടി അർഹിക്കുന്നില്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം എം വി ഗോവിന്ദൻ ഇവിടെ സ്ത്രീകളെ പൊതുസമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് അത് ഒരു അപരിഷ്കൃത സമൂഹമാണ്, അപരിഷ്കൃത നിയമമാണ്, പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല എന്ന രീതിയിൽ ഒരു പ്രതികരണം നടത്തിയപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തന്നെ ഇവിടെ എം വി ഗോവിന്ദന് കണക്കിന് കൊടുത്തു എന്നുള്ളതാണ്. ഈ അടുത്ത സമയങ്ങളിലൊന്നും പ്രത്യേകിച്ച് അദ്ദേഹം സുഖമില്ലാതായ ആശുപത്രിയിൽ കിടന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഇവിടെ അതിശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെതിരെ. എന്തായാലും എം വി ഗോവിന്ദൻ ഇത്രയും പ്രതീക്ഷിച്ചു കാണില്ല, അത്ര ശക്തമായ ഭാഷയിലായിരുന്നു കാന്തപുരം പ്രതികരിച്ചത്. കണ്ണൂർ ജില്ലയിലെ ലോക്കൽ സെക്രട്ടറിമാരുടെയും അതുപോലെ തന്നെ ഏരിയ സെക്രട്ടറിമാരുടെയും ഒക്കെ കണക്ക് പറഞ്ഞ് പേരിനെങ്കിലും ഒരു സ്ത്രീയുണ്ടോ അവിടെയൊക്കെ നിങ്ങൾ രംഗത്തിറക്കിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉന്നയിച്ചതോടുകൂടി ഇവിടെ എം വി ഗോവിന്ദന്റെ കിളി പോയി എന്നുള്ളതാണ്. പിന്നീട് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. എന്നാൽ കാന്തപുരം പറഞ്ഞതിൽ ശരിയുണ്ട് എന്ന ഒരു നിലപാട് സി പി ഐ എമ്മിലെ മറ്റു ചില ആളുകൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞിരുന്നു. ഈ വീഡിയോക്കടിയിൽ നിരവധി കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. സാധാരണ രീതിയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചില വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പ്രത്യക്ഷപ്പെടുമ്പോൾ അതിനടിയിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള ഒരു വിഭാഗത്തെ കാണാൻ കഴിയാറുണ്ട്. എന്നാൽ ഇവിടെ ഒരൊറ്റ വ്യക്തി പോലും കാന്തപുരത്തിനെതിരായ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയില്ല എന്നുള്ളതാണ്. മുഴുവൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്, ഞാൻ അദ്ദേഹവുമായി അദ്ദേഹത്തിന്റെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളല്ല, എങ്കിൽ കൂടെ ഇവിടെ എനിക്ക് അദ്ദേഹത്തെ അംഗീകരിക്കേണ്ടി വരുന്നു എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിന്റെ തുടർച്ചയെന്നോണം സുന്നി കൈരളി ഐക്യപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. കാന്തപുരം നിലപാട് പ്രഖ്യാപിച്ചതിന്റെ ഭാഗമായി കാന്തപുരത്തിനെതിരെ വാളെടുത്തവർ ഇപ്പോൾ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആദ്യം ഇവിടെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam Kanthapuram A P Abubakar മുസ്ലിയാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തി. മതപരമായ വിഷയങ്ങളിൽ മതപണ്ഡിതന്മാർ അഭിപ്രായം പറയും. അവിടെ അഭിപ്രായം പറയാൻ ഒരിക്കലും രാഷ്ട്രീയ പ്രവർത്തകർ രംഗത്ത് വരേണ്ടതില്ല. പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ ആരാണ് ഇത്തരത്തിലുള്ള ചുമതലകളൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്? മതനിഷേധികൾ മതപരമായ വിഷയത്തിൽ ഇടപെടേണ്ട എന്ന ഒരു നിലപാട് പി എം എ സലാം പ്രഖ്യാപിച്ചു. ഇവിടെ കാന്തപുരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. അതിനുശേഷം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് സമസ്ത ഇ കെ വിഭാഗം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഒരു നിലപാട് പ്രഖ്യാപനമാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞത് അത് മതപരമായ ഒരു കാര്യമാണ്, വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. മുസ്ലിങ്ങൾ, വിശ്വാസികൾ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ പിന്തുണച്ചാൽ പോരാ, അത് നടപ്പിലാക്കാൻ ഓരോ വിശ്വാസികളും രംഗത്തിറങ്ങണം എന്നാണ് ഇവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. ഇപ്പോഴിതാ നാസർ ഫൈസി കൂടത്തായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ എഫ് ബിയിൽ അദ്ദേഹം ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: ഇസ്ലാമിലെ സ്ത്രീകളും പുരുഷന്മാരും എങ്ങനെ ജീവിക്കണമെന്ന് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയും. അവരെ അംഗീകരിക്കുന്നവർക്ക് മാത്രമേ അവരുടെ അധ്യാപനങ്ങൾ ബാധകമാകൂ. ഭരണഘടന നൽകുന്ന അവകാശത്തിനകത്ത് നിന്ന് മതനിർദ്ദേശങ്ങൾ പണ്ഡിതന്മാർ പറയും. അവ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ അത് ബാധകമുള്ളൂ. ഒരു വിഷയത്തിലെ പിന്തിരിപ്പും പരിഷ്കൃതവും തീരുമാനിക്കുന്നത് കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ നരബാധിച്ച രാഷ്ട്രീയ കൊടിമരങ്ങളല്ല. പുരോഗമന രാജ്യങ്ങൾ ജനറൽ ന്യൂട്രാലിറ്റി വലിച്ചെറിയുമ്പോൾ ഇസ്ലാമിൽ ലിംഗവിവേചനമല്ല, വിവച്ഛേദമാണെന്ന് ലോകം തിരിച്ചറിയുന്നു. അതിശക്തമായ ഒരു വിമർശനം. അതുപോലെ തന്നെ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് കൂടുതൽ പിന്തുണ പ്രഖ്യാപിക്കുന്ന ഒരു നിലപാട്, അത്തരത്തിലൊരു നിലപാടാണ് ഇവിടെ നാസർ ഫൈസി കൂടത്തായി എടുത്തിരിക്കുന്നത്. പിന്തിരിപ്പൻ സമീപനങ്ങളെക്കുറിച്ചും അപരിഷ്കൃത നിയമങ്ങളെക്കുറിച്ചുമൊക്കെ കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രത്തിന്റെ ആളുകൾക്ക് പറയാൻ എന്ത് അവകാശമുണ്ട് എന്ന ഒരു ചോദ്യം അദ്ദേഹം ഇവിടെ ഉന്നയിച്ചിരിക്കുന്നു. അതിശക്തമായ ഒരു വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഇവിടെ സി പി ഐ എമ്മിനെതിരെ ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് മതപണ്ഡിതന്മാർ മതം പറയും, അത് ഭരണഘടന അത്തരത്തിൽ അധ്യാപനം നടത്താൻ അവർക്ക് അവകാശം കൊടുക്കുന്നുണ്ട്, ആ കാര്യത്തിൽ ഇടപെടേണ്ടതില്ല, സി പി ഐ എമ്മിനെ പോലുള്ള പാർട്ടി എന്തിനാണ് അതിൽ ഇടപെടുന്നത് എന്ന ഒരു ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. ഒരേ സമയം ഞാൻ പറഞ്ഞല്ലോ, കാന്തപുരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു, സി പി ഐ എമ്മിനെതിരെ അതിശക്തമായ വിമർശനം ഉന്നയിക്കുന്നു. സത്താർ പന്തല്ലൂരും സമാനമായ നിലപാടാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കൂടുതൽ ആളുകൾ ഇവിടെ കാന്തപുരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. സുന്നി കൈരളി ഇവിടെ ശക്തിപ്പെടുന്ന അല്ലെങ്കിൽ കൂടുതൽ ഐക്യത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉയർന്നു വരാൻ തന്നെയാണ് സാധ്യത. കാരണം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ വിഷയം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. സമൂഹ മാധ്യമങ്ങളിൽ അതിശക്തമായ ചർച്ചകളാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നു വരുന്നത്.